ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പ് വന്നായിരുന്നു. ഒരു നമ്മുടെ കുറേ കാലത്തിന് ശേഷം ഒരു ഇൻട്രോ വീഡിയോ. അത് വേറെ ഒന്നുമല്ലായിരുന്നു, നമ്മളൊരു BV380 കുറിച്ചുള്ളൊരു ചെറിയൊരു വിവരണവും നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്ന വീഡിയോകളെ കുറിച്ചുള്ളൊരു അറിയിപ്പും കൂടിയായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, ഇന്ന് തുടർന്ന് അങ്ങോട്ട് കുറേ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ വ്യത്യസ്തമായി ഇന്നൊരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ഫാമിൽ നിന്ന് ഒരു 2 മാസമായ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങുന്ന ഒരു കസ്റ്റമർക്ക്, അത് നമ്മുടെ ഫാമിൽ നിന്നല്ല വേറെ ഏത് ഫാമിൽ നിന്നായാലും ഒരു 2 മാസം അല്ലെങ്കിൽ 2.5 മാസം അല്ലെങ്കിൽ ഒരു 3 മാസമായ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങുന്ന കസ്റ്റമർക്ക് എങ്ങനെ ആ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാം നല്ല രീതിയിൽ. അതായത് ഞാൻ ഇപ്പോൾ ഫോക്കസ് കൊടുക്കുന്നത് BV380ക്കാണ്. മറ്റ് ബ്രീഡുകളെ കുറിച്ചുള്ള വീഡിയോസ് തുടർന്നുള്ള നാളുകൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഫാമിൽ നിന്ന് ഒരാളൊരു 100 BV380 കുഞ്ഞുങ്ങളെ വാങ്ങുകയാണെന്ന് വിചാരിച്ചോളൂ. അതിപ്പോൾ ചിലപ്പോൾ 2 മാസമായിരിക്കാം പ്രായം, അല്ലെങ്കിൽ 2.5 മാസം പ്രായമുള്ളതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ 100 കോഴിക്കുഞ്ഞ് വാങ്ങുന്ന കസ്റ്റമർക്ക് തീർച്ചയായിട്ടും നമ്മൾ ഹോം ഡെലിവറി ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഹോം ഡെലിവറി അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ അടുത്ത് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്, ആദ്യം ചെയ്യേണ്ടത് 100 കോഴിക്ക് ഒരു 3 സ്പൂണ് ഉലുവ, പച്ച ഉലുവയാണ്, വേറെ അതിനെ റോസ്റ്റ് ചെയ്യുകയോ വേറെ ഒന്നും ചെയ്യണ്ട, കുതിർക്കുകയോ ഒന്നും ചെയ്യണ്ട. ഒരു 3 സ്പൂണെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 25-30 ഗ്രാം ഉലുവ പൊടിച്ച് തീറ്റയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അത് എന്തിനാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോഴിയൊക്കെ രക്താതിസാരം എന്ന് പറയുന്ന ഒരു അസുഖം വരാറുണ്ട്. അത് കൂടുതലും വരുന്നത് അതിൻ്റെ അണുക്കൾ എപ്പോഴും അതിൻ്റെ ശരീരത്തിലും ബാക്കിയുള്ള ക്ലൈമറ്റിലും ഈ അണുക്കളുണ്ടാവും. അപ്പോൾ അത് നമ്മൾ സ്ഥലം മാറുകയും വെള്ളം മാറുകയും, കോഴി കുടിക്കുന്ന വെള്ളം മാറുന്നുണ്ട്. നമ്മുടെ ഫാമിൽ നിന്ന് ട്രീറ്റ് ചെയ്ത വെള്ളമാണ് കൊടുക്കുന്നത്. അപ്പോൾ കസ്റ്റമറുടെ അടുത്ത് പോകുമ്പോൾ ട്രീറ്റ് ചെയ്ത വെള്ളം ആയിരിക്കത്തില്ല കിട്ടുന്ന, നോർമൽ വാട്ടർ ആയിരിക്കും. അതേപോലെ തന്നെ ഫീഡിൽ മാറ്റം വരാം. അപ്പോൾ അതിൽ ഉള്ള മാറ്റങ്ങളൊന്നും വരുമ്പോൾ കോഴി അഫക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഉലുവ പൊടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ സ്റ്റൊമക്ക് ഇൻഫെക്ഷൻസ് മെയിനായിട്ട്, അത് മാത്രമല്ല സ്റ്റൊമക്കിലെ ഇൻഫെക്ഷൻസ് എല്ലാം പൂർണ്ണമായിട്ട് മാറും. അങ്ങനെ 3 ദിവസം നമ്മൾ ഉലുവ കൊടുക്കാൻ പറയാറുണ്ട് കസ്റ്റമർക്ക്. ഇനി ഇത് 10 15 കോഴി വാങ്ങുന്ന കസ്റ്റമർക്ക് നമ്മൾ മെയിനായിട്ട് പറയാറില്ല. കൂടുതലും 100 കോഴിയൊക്കെ വാങ്ങുന്ന കസ്റ്റമേഴ്സിനാണ് പറയുന്നത്. അതിപ്പോൾ നിങ്ങൾ 2 കോഴിയാണ് 3 കോഴിയാണ് വാങ്ങുന്നതെങ്കിൽ അളവിൽ അല്പം വേരിയേഷൻ വരുത്തി കൊടുക്കുക. അതിപ്പം ഉലുവ അല്പം കൂടെ കൊടുത്തെന്നോ കുറച്ച് കൊടുത്തെന്നോ പറഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നും വരാറില്ല. അതൊരു 3 ദിവസം കണ്ടിന്യൂ ചെയ്താൽ മതിയാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരാഴ്ച കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കാൻ പറയുന്ന സപ്ലിമെൻ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് കാൽസ്യം സപ്ലിമെൻറ്റ്, ഒന്ന് ലിവർ ടോണിക്കും. അപ്പോൾ അതിൽ കാൽസ്യം സപ്ലിമെൻറ്റ് നമ്മൾ ഈ ബ്രാൻഡ് പറയാറുണ്ട്. മറ്റ് ബ്രാൻഡുകൾ മോശമാണെന്നല്ല, നമ്മളൊരു ബ്രാൻഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ അർത്ഥം മറ്റ് ബ്രാൻഡുകളും കൊള്ളാമെന്നുള്ള ബ്രാൻഡുകൾ തന്നെയാണ്. പക്ഷെ നമ്മൾ കൊടുത്തിട്ട് അല്പം കൂടെ ബെറ്റർ ആയിട്ടുള്ള ബ്രാൻഡ് നമ്മൾ പറയാറുണ്ട്. അത് നമ്മൾ ഇവിടെയും പറയുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഒസാമിൻ കാൽസ്യം സപ്ലിമെൻറ്റ് 100 കോഴിക്ക് 20 ml നമ്മൾ കൊടുക്കാൻ വേണ്ടി പറയാറുണ്ട്. അത് ആഴ്ചയിൽ 3 ദിവസമാണ് കൊടുക്കേണ്ടത്. ഇപ്പോൾ തിങ്കൾ, ചൊവ്വ, ബുധൻ കൊടുക്കുകയാണെങ്കിൽ ഈ 3 ദിവസം, അല്ല തിങ്കളാഴ്ച കൊടുക്കുകയാണെങ്കിൽ തിങ്കൾ, ചൊവ്വ, ബുധൻ ഈ 3 ദിവസം കണ്ടിന്യൂസ് കൊടുക്കാൻ പറയും. അല്ല ഇനി ബുധനാഴ്ചയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, ബുധൻ, വ്യാഴം, വെള്ളി അങ്ങനെ കൊടുക്കുമ്പോൾ 3 ദിവസം കണ്ടിന്യൂസ് കൊടുക്കുക. അപ്പോൾ കാൽസ്യം സപ്ലിമെൻറ്റിൻ്റെ കാര്യങ്ങൾ അത് ഒന്നുകിൽ ഒസാമിൻ കൊടുക്കുക, അല്ലെങ്കിൽ ഓസ്റ്റോവെറ്റ് ഫോർട്ട് പ്ലസ് വിമറാൾ. അപ്പോൾ ഓസ്റ്റോവെറ്റ് ഫോർട്ട് വാങ്ങുമ്പോൾ തന്നെ അതിൻ്റെ പുറത്ത് എഴുതിയിരിക്കും എത്ര വിമറാൾ ആഡ് ചെയ്യണമെന്ന്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓസ്റ്റോവെറ്റ് ഫോർട്ടും വിമറാളുമായിട്ടുള്ള അതും കൊടുക്കാം. അല്ല ഇനി നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ബ്രാൻഡുകളുടെ കാൽസ്യം സപ്ലിമെൻറ്റ് അറിയാമെങ്കിൽ അത് കൊടുക്കാം, അതിലൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇതിലൊക്കെ ഈ കണ്ടൻറ്റിൻ്റെ ഒക്കെയുള്ള ചെറിയൊരു വേരിയേഷൻ വരും. അപ്പം ഒസാമിൻ എന്ന് പറയുന്നത് മൾട്ടി കാൽസ്യമാണ്, കാരണം കാൽസ്യം വിത്ത് കുറേ മിനറൽസും ഉള്ളതാണ്. പക്ഷേ അതേസമയം ഓസ്റ്റോവെറ്റ് ഫോർട്ട് എന്ന് പറയുന്നത് ഡ്രൈ കാൽസ്യമാണ്. അപ്പോൾ അതിൽ കാൽസ്യത്തിൻ്റെ കോൺസെൻട്രേഷൻ അല്പം കൂടുതലാണ്. അപ്പോൾ അത് നമ്മൾ സാഹചര്യം കണ്ടതുപോലെ കൊടുക്കാം. പിന്നെ ലിവർ ടോണിക്ക് നമ്മൾ ബ്രാൻഡ് പറയുന്നില്ല. ഏത് ലിവർ ടോണിക്ക് കൊടുത്താലും, ഇപ്പം ട്രഫോളി കൊടുത്താലും ലീവ് 52 കൊടുത്താലും ബ്രോട്ടോൺ കൊടുത്താലും, ഇപ്പം ബ്രോട്ടോൺ കേരളത്തിൽ അത്രത്തോളം അവൈലബിൾ അല്ല. ബ്രോട്ടോൺ വൈബ്രാക് കമ്പനിയുടെ കാൽസ്യം ഇത് ലിവർ ടോണിക്കാണ് ഞാനിവിടെ കൊടുക്കുന്നത്, അതാണ്. അപ്പോൾ അങ്ങനെ കാൽസ്യം ലിവർ ടോണിക്ക് ഏത് ബ്രാൻഡ് വേണമെങ്കിലും കൊടുക്കും. അതും 100 കോഴിക്ക് 20 ml ആണ്. അപ്പം 100 കോഴിയുടെ ഡോസേജ് പറയുന്നുവെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവും, 25 കോഴിയുള്ള ഒരാൾക്ക് 5 ml ആണ് കൊടുക്കേണ്ടത്, 50 കോഴിയുള്ള ഒരാൾക്ക് 10 ml. അത് നിങ്ങൾ കറക്റ്റ് ചെയ്ത് കൊള്ളണം. അപ്പോൾ നമ്മൾ കാൽസ്യം സപ്ലിമെൻറ്റിൻ്റെ കാര്യം പറഞ്ഞു, തിങ്കൾ, ചൊവ്വ, ബുധൻ. ഇത് വ്യാഴം, വെള്ളി, ശനി. അതായത് ഈ കാൽസ്യം സപ്ലിമെൻറ്റ് കൊടുത്ത് അടുത്ത 3 ദിവസം ലിവർ ടോണിക്ക്, കാൽസ്യം സപ്ലിമെൻറ്റ് 3 ദിവസം കൊടുക്കുക, അടുത്ത 3 ദിവസം ഈ ലിവർ ടോണിക്ക് കൊടുക്കുക. അപ്പോൾ ഇത് പിന്നെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇത് എത്ര നാൾ ഇത് റൊട്ടേറ്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ മുട്ട ഇട്ട് തുടങ്ങുന്നതുവരെ, ഈ പാറ്റേണിൽ ഒരു വ്യത്യാസമില്ല, ഈ പാറ്റേൺ തന്നെയാണ് മുട്ട ഇട്ട് തുടങ്ങുന്നവരെ. അതുവരെ കൊടുക്കുന്ന തീറ്റ എന്ന് പറയുന്നത് ഗ്രോവറാണ്. ഇപ്പോൾ 2 മാസമായ കോഴിക്കായാലും 2.5 മാസമായ കോഴിക്കായാലും 3 മാസമായ കോഴിക്കായാലും നമ്മൾ കൊടുക്കേണ്ട, നമ്മളെ വാങ്ങിക്കഴിഞ്ഞാൽ കൊടുക്കേണ്ട തീറ്റ ഗ്രോവറാണ്. അത് ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും കൊടുക്കാം. ഗ്രോവർ പ്രധാനമായിട്ട് കിട്ടുന്ന ക്രംസ് ആയിട്ടാണ് കിട്ടുന്നത്, പെല്ലറ്റായിട്ടോ മേശായിട്ടോ വലുതായിട്ട് കിട്ടാറില്ല. കൂടുതലും ഗ്രോവർ കിട്ടുന്ന ക്രംസാണ്. ക്രംസ് എന്ന് പറഞ്ഞാൽ പെല്ലറ്റിന് നുറുക്കിയതായിട്ടാണ് കിട്ടുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മളടുത്ത് മുട്ടയിട്ട് തുടങ്ങിയാണ്. മുട്ടയിട്ട് തുടങ്ങുന്ന സമയത്ത് നമ്മൾ വേറെ ഒരു സപ്ലിമെൻ്റ് കൂടെ ആഡ് ചെയ്യും. ഒരു സപ്ലിമെൻ്റ് കൂടെ ആഡ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ ഈ കൊടുത്തുകൊണ്ടിരിക്കുന്ന സപ്ലിമെൻറ്റിൻ്റെ ഡോസേജ് കുറയ്ക്കുകയും, അതായത് ലിവർ ടോണിക്ക് നമ്മൾ 3 ദിവസം കൊടുത്തുകൊണ്ടിരുന്നത് നമ്മൾ അതിനെ 2 ദിവസത്തിലോട്ട് കൺവെർട്ട് ചെയ്യും. അതായത് ലിവർ ടോണിക്ക് പിന്നെ 2 ദിവസം ആഴ്ചയിൽ 2 ദിവസം, അത് എന്നെങ്കിലും കൊടുത്താൽ മതി, ഏതെങ്കിലും 2 ദിവസം ആഴ്ചയിൽ നിങ്ങൾ കൊടുത്താൽ മതി ലിവർ ടോണിക്ക്. ഇനി ലിവർ ടോണിക് കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ അത്ര കണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്, കാരണം നല്ല ലിവർ ഫങ്ഷൻ നന്നായിരിക്കും.
നല്ല രീതിയിൽ ഡൈജഷൻ നടക്കും. അങ്ങനെ കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ മുട്ടയിട്ട് തുടങ്ങിയതിന് ശേഷമുള്ള കാര്യമാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ അതിൽ മുട്ടയിട്ട് തുടങ്ങുന്ന ഒരു ടൈമുണ്ട്, ഒരു 4 മുതൽ 4.5 മാസം ഉള്ള ആ ടൈം. ആ ടൈമിൽ നമ്മൾ ചെയ്യേണ്ട വേറൊരു കാര്യമുണ്ട്. മുട്ടയിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഗ്രോവറിൻ്റെ കൂടെ ലെയർ തീറ്റ കൂടെ, അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ലെയർ ഫിനിഷർ എന്നാണ് പറഞ്ഞത്. ലെയർ ഫിനിഷർ എന്ന് പറയുന്നത് ഞാൻ ഉദ്ദേശിച്ചത് ലെയർ തീറ്റ തന്നെയാണ്. അപ്പോൾ അതിൽ നമ്മുടെ ഒരു സുഹൃത്ത് ഇതിൽ എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, ഇതിൽ പാക്കറ്റിലൊന്നും ഫിനിഷർ എന്ന് എഴുതിയിട്ടില്ല. സത്യമാണ്, ഫിനിഷർ എന്ന് എഴുതിയിട്ടില്ല. അപ്പം ലെയർ ഫിനിഷർ എന്ന് എഴുതിയിട്ടില്ല, പക്ഷേ ലെയർ തീറ്റ അത് തന്നെയാണ് ഞാൻ ഫിനിഷർ എന്ന് ഉദ്ദേശിച്ചത്. അത് നമുക്ക് 3 തരത്തിൽ കിട്ടും. ഒന്ന് പെല്ലറ്റ്, മേഷ് എന്ന് പറയുന്ന പൗഡർ രൂപത്തിൽ മിക്സ്ഡ് പൗഡറായിട്ട് നമുക്ക് കിട്ടും. രണ്ടാമത്തെ രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെല്ലറ്റാണ്. അതായത് ഈ മേഷിനെ തന്നെയാണ് അവർ പെല്ലറ്റ് മെഷീനിൽ കയറ്റി പെല്ലറ്റ് അടിക്കുന്നത്. ഇനി ഈ പെല്ലറ്റിനെ മാറ്റിയിട്ട് ക്രംസ് ആയിട്ട് കിട്ടും. ക്രംസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഗ്രോവർ ഇരുന്ന് അതേ ഇതിൽ കിട്ടുമ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ ഗ്രോവറാണോ ഇനി നമ്മുടെ ലെയർ തീറ്റയാണോ, അതായത് ലെയർ ഫിനിഷർ ആണോ എന്ന് നമുക്കൊരു സംശയം തോന്നത്തക്ക രീതിയിലുള്ള പെല്ലറ്റായിട്ട് കിട്ടും. എന്നാലും ലെയർ ഇത് ഗ്രോവറിനെ കാട്ടി അല്പം കൂടെ വലിയ ക്രംസ് ആയിരിക്കും ഈ ലെയർ ക്രംസ്, അതായത് ലെയർ ഫിനിഷർ ക്രംസ് വരുന്നത്. അപ്പോൾ ആ ലെയർ അത് കൊടുക്കാം. അല്ലെങ്കിൽ ഇത് ഈ 3 മെത്തേഡിലുള്ളത് ഏത് വേണമെങ്കിൽ കൊടുക്കാം. നിങ്ങൾ മേഷ് കൊടുത്താലും കുഴപ്പമില്ല, പെല്ലറ്റ് കൊടുത്താലും കുഴപ്പമില്ല, ക്രംസ് കൊടുത്താലും കുഴപ്പമില്ല. പക്ഷേ എനിക്ക് നമ്മളിവിടെ കൊടുത്തതിൽ ബെറ്ററായിട്ട് തോന്നുന്ന ക്രംസാണ്. ക്രംസിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ കോഴി അനാവശ്യമായിട്ട് തീറ്റ വേസ്റ്റാക്കുന്നില്ല. പിന്നെ പെല്ലറ്റ് ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇവർ ചുണ്ടുകൊണ്ട് ഇങ്ങനെ കിണ്ടി എടുത്ത് കളയാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്, അത് കളയാറുണ്ട്. പിന്നെ മേഷിലോട്ട് പോകുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മേഷിൽ തീരെ പൗഡർ രൂപത്തിലുള്ള സെഡിമെൻസും ഉണ്ടാവും, ഇച്ചിരി കനമുള്ള, അതായത് ഒരു ചോളത്തിനെയൊക്കെ നമ്മൾ 3ആയിട്ട് 4ആയിട്ട് നുറുക്കിയ ഒരു പരുവത്തിലുള്ള ഇതും കാണാം. അപ്പം ചില കോഴികൾ ഈ വലിയ സോളിഡായിട്ടുള്ള പോട്ട്സ് മാത്രം കഴിക്കുകയും ഈ പൗഡർ രൂപത്തിലുള്ളത് കഴിക്കാതിരിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എല്ലാ കോഴികൾക്കും ഈ ഒരു ഇത് കിട്ടത്തില്ല, എല്ലാവർക്കും ഒരേ രീതിയിലുള്ള വൈറ്റമിൻസ് കിട്ടാറില്ല. അപ്പോൾ ഇനി നമ്മൾ ഇതുവരെയുള്ള തീറ്റയുടെ അളവ് പറഞ്ഞിട്ടില്ല. നമ്മൾ ഇപ്പോൾ 2 മാസമായ 2.5 മാസമായ ഒരു കോഴിക്കുഞ്ഞ് വാങ്ങുകയാണെങ്കിൽ നമ്മൾ 2.5 മാസമായ കോഴിക്കുഞ്ഞ് വാങ്ങുമ്പോൾ ആദ്യത്തെ ആഴ്ച കൊടുക്കേണ്ടത് 50 ഗ്രാം തീറ്റയാണ്. 50 ഗ്രാം, അത് അല്പം കൂടുതൽ കൊടുത്തു എന്ന് പറഞ്ഞ് കുഴപ്പമില്ല, തീരെ കുറയാതിരുന്നാൽ മതി. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്നത് അത് നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. 2.5 മാസമായ കോഴി പിന്നെ നമുക്കൊരു മുട്ടയിടാനായിട്ട് 2-2.5 മാസമാണ് മാക്സിമം വേണ്ടത്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ ഇതിനകത്ത് വെച്ച് ഈ 50 ഗ്രാം എന്നുള്ള തീറ്റയെ 100 ഗ്രാമിൽ കൊണ്ടെത്തിക്കണം. ഈ 100 ഗ്രാമിൽ കൊണ്ടെത്തിക്കുന്ന കാര്യം നിങ്ങൾ മനസ്സിലാവുമല്ലോ. അത് ആ 50 ഗ്രാം കൊടുക്കുന്നു, അത് ക്രമേണ 55 ആവുന്നു, 60 ആവുന്നു, 65, 70, 75, 80, 90, ഇങ്ങനെ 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 ഘട്ടം ഘട്ടമായിട്ട് അവസാനം 100 ഗ്രാമിൽ നമ്മൾ കൊണ്ടെത്തിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ 100 ഗ്രാമിൽ കൊണ്ടെത്തിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റ് ഇതിനെ ലെയറിലോട്ട് കൺവെർട്ട് ചെയ്യണം. അതായത് ലെയർ തീറ്റയിലോട്ട് ഗ്രോവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, മുട്ടയിട്ട് തുടങ്ങി ഇനി ലെയറിലോട്ട് നമ്മൾ കൺവെർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം നമ്മൾ കുറച്ച് ലെയർ അതിലോട്ട് ഗ്രോവറിലോട്ട് മിക്സ് ചെയ്യും, വളരെ കുറച്ച്. അപ്പോൾ കോഴികൾ അറിയത്തില്ല, കോഴികൾ ആ ടേസ്റ്റ് വ്യത്യാസം അറിയാത്ത രീതിയിൽ കോഴിക്ക് കൊടുക്കണം. അങ്ങനെ കൊടുത്ത് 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 ഒരു ക്രമേണ ഒരു രണ്ടാഴ്ച കൊണ്ട്, അതായത് 15 ദിവസം കൊണ്ട് നമ്മൾ കോഴിയെ പൂർണ്ണമായിട്ടും ലെയറിൽ ഇത് ഗ്രോവറിൽ നിന്ന് ലെയറിലോട്ട് എത്തിക്കണം. മനസ്സിലായോ? അതിപ്പം നിങ്ങൾ ഏത് തീറ്റ കൊടുത്താലും ഒറ്റയടിക്ക് തീറ്റ മാറ്റാൻ പാടില്ല. ഇങ്ങനെ ക്രമമായിട്ട്, അതായത് ക്രമേണ ലെയറിൻ്റെ അളവ് കൂട്ടി ഗ്രോവറിൻ്റെ അളവ് കുറച്ച് ഇങ്ങനെ ക്രമമായിട്ട് കൊണ്ട് നമുക്ക് 100 ഗ്രാം തീറ്റ എത്തിക്കണം. ഇനി നിങ്ങൾക്ക് അവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് 100 ഗ്രാമിൽ കൂടുതൽ തീറ്റ കൊടുത്താൽ, അല്ലെങ്കിൽ ഈ നമ്മൾ ഗ്രോവർ സ്റ്റേജിൽ കൂടുതൽ തീറ്റ കൊടുത്താൽ മുട്ടയിടാൻ ലേറ്റാവും. കോഴി നെയ്യ് കെട്ടും. കോഴിക്ക് നെയ്യ് കെട്ടിക്കഴിഞ്ഞാൽ മുട്ടയിടത്തില്ല. അപ്പം ഈ പലയിടത്തും നമ്മൾ ഓപ്പൺ ഷെഡിൽ വളർത്തുന്ന കോഴിയൊക്കെ മുട്ടയിടാൻ ലേറ്റാവുന്നുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിലത് പ്രശ്നമായിട്ട് വരുന്നുണ്ട്. അത് വേറെ ഒന്നുമല്ല, നമ്മൾ ഓപ്പൺ ഷെഡിൽ നമ്മൾ തീറ്റ വയ്ക്കും. തീറ്റ വയ്ക്കുമ്പോൾ ഇതിൽ ആജാനബാഹുക്കളായിട്ടുള്ള സ്ട്രെങ്തായിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കോഴികൾ ഓടിച്ചെന്ന് തീറ്റകൾ പെട്ടെന്ന് കഴിക്കും. പക്ഷേ അത്രയും സ്ട്രെങ്തിൽ ബാക്കി നിൽക്കുന്ന കൊച്ച് ഒരു എന്തായാലും ഒരു 100 കോഴി കുഞ്ഞ് വാങ്ങണമെങ്കിൽ എല്ലാവരും ഒരേപോലെ ആയിരിക്കത്തില്ലല്ലോ. ഒരു 50 പേര് നല്ല ആക്റ്റീവ് ആയിരിക്കും, അതിലൊരു അടുത്ത 30 പേര് ഇച്ചിരി കൂടെ ആക്റ്റീവ് കുറഞ്ഞവരായിരിക്കും, 20 പേര് വളരെ വീക്കായിരിക്കും. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരേപോലെ തീറ്റ കിട്ടണമെങ്കിൽ ഹൈടെക് കൂടാണ് ബെറ്റർ. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോയിൽ എന്തായാലും ഇതിനെ നമുക്ക് എങ്ങനെ തുറന്നു വിട്ട് വളർത്താമോ, ഹൈടെക് കൂട് വളർത്താമോ, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്താണെന്നുള്ളത് അടുത്തൊരു വീഡിയോ ചെയ്യും. കാരണം വീഡിയോ അല്ലെങ്കിൽ ലെങ്തായി പോകും. അപ്പോൾ നമ്മൾ 100 ഗ്രാം തീറ്റയിൽ എത്തിച്ചു. ഇത് തന്നെ പലയിടത്തും മുട്ട വലിപ്പം കുറവ് എന്നുള്ളൊരു വിഷയം വരുന്നുണ്ട്. അങ്ങനെ മുട്ട വലിപ്പം കുറവെന്നുള്ള വിഷയം വരികയാണെങ്കിൽ നമുക്ക് ഒരു 20 ഗ്രാം കൂടെ കൊടുക്കാം. അതായത് 10 മുതൽ 20 ഗ്രാം വരെ, അതായത് 120 ഗ്രാം. ഒരു കാരണവശാലും ഈ 120 എന്ന് പറയുന്ന അളവിൽ നിന്ന് മുമ്പോട്ട് പോകാൻ പാടില്ല. അപ്പോൾ നമുക്ക് ഫീഡായി അതുവരെയുള്ള സപ്ലിമെൻറ്റ്. ഇനി മുട്ടയിട്ട് തുടങ്ങിയതിന് ശേഷമുള്ള സപ്ലിമെൻറ്റ് ഏതൊക്കെ ആഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ പറഞ്ഞു ലിവർ ടോണിക്ക് 2 ദിവസമായിട്ട് കുറയ്ക്കണമെന്ന്. അതായത് 3 ദിവസം കൊടുത്തുകൊണ്ടിരുന്ന ലിവർ ടോണിക്ക് 2 ദിവസമാക്കി മാറ്റി. ഇനി അവിടെ നമ്മൾ അമിനോ വെറ്റ് എന്ന് പറയുന്ന ഒരു കാൽസ്യം സപ്ലിമെൻറ്റ് കൂടെ നമുക്ക് ആഡ് ചെയ്യാം. അമിനോ വെറ്റ് അത് ലിക്വിഡ് ഫോമിലും കിട്ടും, പൗഡർ ഫോമിലും കിട്ടും. പൗഡർ ഫോമാണ് ഏറ്റവും ബെറ്റർ. കാരണം തീറ്റയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ലിക്വിഡ് ഫോമിൽ കൊടുക്കുമ്പോൾ ഈ നിബിൾ ഡ്രിങ്കറുകൾ അടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്, പിന്നെ വേസ്റ്റേജും കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഇത് പൗഡർ ഫോമിലുള്ളത് വാങ്ങി ഒരു 20 ഗ്രാം, 100 കോഴിക്ക് 20 ഗ്രാം. 20 ഗ്രാം എന്ന് പറയുമ്പോൾ നമ്മുടെ ഐസ്ക്രീം സ്പൂൺ 5 ഗ്രാമാണ്. അങ്ങനെ 4 സ്പൂണ്, അതായത് ടീസ്പൂൺ, ടേബിൾ സ്പൂണല്ല ടീസ്പൂണാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞു കുട്ടികൾക്ക് മരുന്ന് കൊടുക്കുന്ന 5 ഗ്രാം 5 ml ഡബ്ബയുണ്ടല്ലോ, ആ ഡബ്ബ 5 ഗ്രാം ആയിരിക്കും. അപ്രോക്സിമേറ്റ് കണക്കാണ്. ആ ഒരു കണക്കിൽ നമുക്ക് ഒരു 20 ഗ്രാം ഇവർക്ക് കൊടുക്കാം. അതോടൊപ്പം അമിനോമിൻ എന്ന് പറഞ്ഞിട്ട് ഒരു കാൽസ്യം ഉണ്ട്. ഡ്രൈ കാൽസ്യമാണ്, പൗഡറാണത്. അത് എന്തിനു പറയുന്നതെന്ന് പറഞ്ഞാൽ അത് വില കുറവുണ്ട്. അപ്പോൾ ഈ മുട്ടയിട്ട് തുടങ്ങി കഴിഞ്ഞാൽ ഇവർക്ക് ഏറ്റവും കൂടുതൽ വേണ്ട കാൽസ്യമാണ്. കാൽസ്യം കിട്ടിയില്ലെങ്കിൽ മുട്ടയുടെ തോട് കട്ട് കുറയും, മുട്ടയുടെ ഷേപ്പ് വ്യത്യാസം വരും, മുട്ടയുടെ കളറിൽ വ്യത്യാസം വരും, മുട്ട കൊത്തിക്കാനുള്ള ചാൻസ് ഉണ്ട്, പരസ്പരം കൊത്തുകൂടാനുള്ള ചാൻസ് ഉണ്ട്, തൂവൽ, അതായത് രോമം കൊത്തിപ്പറിക്കാൻ ചാൻസ് ഉണ്ട്, കൊത്തി മുറിവുണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ കാൽസ്യം കുറയുമ്പോൾ കാൽസ്യം ഡെഫിഷ്യൻസി കൊണ്ട് ഉണ്ടാവും. അപ്പോൾ എപ്പോൾ നമ്മൾ മുട്ടയിട്ട് തുടങ്ങേണ്ട ആ സിംറ്റം കാണിച്ചു തുടങ്ങുന്നു, അപ്പോൾ മുതൽ നമ്മൾ കാൽസ്യത്തിൻ്റെ കാര്യത്തിൽ അല്പം കൂടെ കണ്ണിങ് ആവണം. അല്പം കൂടെ കാൽസ്യം നമ്മൾ കൊടുത്തു തുടങ്ങണം. കാൽസ്യം കൊടുത്തു തുടങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു നേരത്തെ ഒസാമിൻ അല്ലെങ്കിൽ ഒസ്റ്റോവെറ്റ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് അങ്ങനെ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുക, അതിൽ മാറ്റം വരുത്തേണ്ട, അത് അങ്ങനെ തന്നെ കൊടുക്കുക. പകരം നമ്മൾ ലിവർ ടോണിക്കിൻ്റെ അളവ് നമ്മൾ കുറച്ചു. ഈ ലിവർ ടോണിക്കിൻ്റെ അളവ് കുറച്ച സ്ഥലത്ത് ഇവനെ ഈ സാധനങ്ങൾ കയറ്റുക. അതായത് ഇത് ഒരാഴ്ചയിൽ 3 ദിവസം, അല്ലെങ്കിൽ നമുക്ക് മുട്ടയിട്ട് തുടങ്ങാം. ഞാൻ എപ്പോഴും പറയുന്നത് മുട്ടയിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 2 ആഴ്ചത്തേക്ക് ഇത് തന്നെ നമ്മുടെ ഈ അമിനോവെറ്റും കാൽസ്യവും കണ്ടിന്യൂസ് കൊടുക്കുക. അതായത് നമ്മളെ ഈ നമ്മുടെ ഒസാമിനായാലും അതായത് നമ്മുടെ മറ്റ് വൈബ്രാക്കിൻ്റെ കാൽസ്യം ആയാലും നമ്മൾ വെള്ളത്തിൽ കൂടെയാണ് കൊടുക്കുന്നത്. പക്ഷേ നമ്മൾ ഈ അമിനോവെറ്റ് കൊടുക്കുന്നത് നമ്മൾ തീറ്റയിൽ കൂടെയാണ്. അതുകൊണ്ട് ഇത് രണ്ടും ഒരേ സമയത്ത് കൊടുക്കുന്നതുകൊണ്ട് ഒരുവിധ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ വെള്ളത്തിൽ കൊടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു സപ്ലിമെൻറ്റ് മാത്രമേ വെള്ളത്തിൽ കൂടെ കൊടുക്കാവൂ. 2 സപ്ലിമെൻറ്റുകൾ ഒരിക്കലും വെള്ളത്തിൽ ഒരുമിച്ച് കൊടുക്കരുത്. കാരണം ഈ സപ്ലിമെൻറ്റ്സ് എല്ലാം കെമിക്കൽസാണ്. അപ്പോൾ അത് 2 സപ്ലിമെൻറ്റ് ഒരേ ടൈം വെള്ളത്തിൽ കൊടുക്കുമ്പോൾ ഒന്ന് ശരീരത്തിൽ പിടിക്കത്തില്ല, രണ്ട് ചില ഇപ്പോൾ കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാവുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ അതുകൊണ്ട് എന്തായാലും അറിയാത്ത കാര്യം നമ്മൾ കൊടുക്കാൻ പറയാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ കൊടുക്കണ്ടെന്നാണ് പറയാറ്. അത് ബാക്കി നമുക്ക് ഈ തീറ്റയിൽ കൊടുക്കുക. അപ്പോൾ നമ്മൾ മുട്ടയിട്ട് എടുക്കുന്ന കോഴിക്ക് 4 സപ്ലിമെൻ്റായി. ഒന്ന് ലിവർ ടോണിക്ക് വേണമെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ ആഴ്ചയിൽ 2 ദിവസവും നമ്മൾ കൊടുക്കുക. കാൽസ്യം മുടങ്ങാതെ ആഴ്ചയിൽ 3 ദിവസം കൊടുക്കുക. അമിനോവെറ്റ് അമിനോമിനും ഇടയ്ക്ക് മാറി മാറി കൊടുത്തുകൊണ്ടിരിക്കുക. അതൊരു 3 ദിവസം, ഏത് സപ്ലിമെൻ്റ് ആയാലും ആഴ്ചയിൽ 3 ദിവസം അതിൻ്റെ ആവശ്യമുള്ളൂ. അമിനോ വെറ്റ് 3 ദിവസം കൊടുക്കുക, അമിനോമിൻ 3 ദിവസം കൊടുക്കുക. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് അത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങൾ കൊടുത്തു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. അത് കൊടുക്കാതിരിക്കുമ്പോൾ ഉണ്ടാവുന്ന വ്യത്യാസവും മനസ്സിലാക്കാൻ പറ്റും. ഒരാഴ്ച സപ്ലിമെൻറ്റ് കൊടുക്കാതിരിക്കുമ്പോൾ മുട്ടയുടെ എണ്ണം കുറയും, മുട്ട കൊത്തി പൊട്ടിക്കും, ഇങ്ങനെയുള്ള കുറേ കലാപരിപാടികൾ ഇതിൻ്റെ പുറകെ വരും. അപ്പോൾ അതേപോലെ തന്നെ മുട്ടയിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ കോഴിക്ക് മാക്സിമം സ്ട്രെസ്സ് ഒഴിവാക്കുക. സ്ട്രെസ്സ് ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ വിസിറ്റേഴ്സിനെ ആരെയും അനുവദിക്കരുത്. നിങ്ങളെ തീറ്റ കൊടുക്കുന്ന പരിപാലിക്കുന്ന ആളുകൾ മാത്രം കോഴിയുടെ അടുത്ത് പോയാൽ മതി. അതാണ് അതിൻ്റെ ചുരുക്കം. മനസ്സിലായില്ലേ? നിങ്ങൾ 100 കോഴിയുള്ളൊരു ഫാമിൽ ഒരു വിസിറ്റർ വരികയാണെങ്കിൽ പിറ്റേ ദിവസം 2 മുട്ട കുറഞ്ഞിരിക്കുക, അതിലൊരു മാറ്റവും ഇല്ല. എന്തിനു പറയുന്ന, ഒരു എലിയോ ഒരു പൂച്ചയോ ഒരു പട്ടിയോ നിങ്ങളുടെ ആ ഷെഡിനകത്ത് കയറി ബഹളം വെച്ചാൽ പോലും പിറ്റേന്ന് മുട്ട കുറയും. പിറ്റേന്ന് മുട്ട കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പിറ്റേന്ന് മുട്ട എണ്ണം കിട്ടത്തില്ല. പിന്നെ കുറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ ഒരാഴ്ച ഈ മുട്ട കുറയും. മുട്ട എണ്ണം കുറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരാഴ്ചയോളം ഈ മുട്ട കുറയും. പിന്നെ അടുത്ത് 2 ആഴ്ച എടുക്കും ഈ മുട്ട കയറി വരിക. അങ്ങനെ ടോട്ടൽ 3 ആഴ്ച എടുക്കും. അതായത് ഒരു 85-90 മുട്ട കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കസ്റ്റമർക്ക് മുട്ട കുറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ 3 ആഴ്ച കഴിഞ്ഞാൽ അടുത്ത് ഈ 90 മുട്ടയിൽ അയാൾക്ക് എത്തിക്കാൻ പറ്റത്തുള്ളൂ, എന്ത് ചെയ്തിരുന്നാലും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വരികയാണെങ്കിൽ ഇൻ കേസ് ഇപ്പോൾ ഒരു പട്ടിയോ പൂച്ചയോ കൂടിനകത്ത് കയറി, അല്ലെങ്കിൽ കീരി കയറി, അല്ലെങ്കിൽ പന്നിയേലി കയറി, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കോഴി പാനിക്കായി കോഴിക്ക് സ്ട്രെസ് ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വൈറ്റമിൻ ഉണ്ട്, വൈറ്റമിൻ A12 അഥവാ വിമറാൾ എന്ന് പറയുന്ന സപ്ലിമെൻറ്റ്. അപ്പോൾ നിങ്ങൾക്ക് വെള്ളത്തിന് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. വിമറാളും പ്ലസ് ഗ്രോ പ്ലസും കൂടെ കൊടുക്കാം. വിമറാളും ഗ്രോ പ്ലസും വേണമെങ്കിൽ ഒരുമിച്ച് കൊടുക്കാം. ഈ രണ്ടും കൊടുത്തു കഴിയുമ്പം കോഴിയുടെ സ്ട്രെസ്സ് ഒഴിവാകും. കോഴി അല്പം കൂടെ ഒന്ന് കാം ആൻഡ് ക്വൈറ്റ് ആവും. ആ ഒരു അഗ്രസീവ് ടെൻഡൻസിയിൽ നിന്ന് അല്പം കുറയും. അപ്പോൾ പെട്ടെന്ന് മുട്ട പഴയ ഒരു സ്റ്റേജിലോട്ട് വരും. പിന്നെ നമ്മൾ ചില സ്ഥലങ്ങളിൽ കണ്ടുവരുന്നുണ്ട്, തീറ്റ എടുക്കാൻ പോകുമ്പോൾ കൃഷിയുടെ തീറ്റയായിരിക്കും ചിലർ കൊടുത്തിരിക്കുന്നത്, ചിലർ SKM ആയിരിക്കും കൊടുക്കുന്നത്, ചിലവർക്ക് ഗോദ്രേജ് ആയിരിക്കും കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പെട്ടെന്ന് പോകുമ്പോൾ തീറ്റ ഇല്ല. ഇപ്പോൾ ഗോദ്രേജ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കസ്റ്റമർക്ക് പെട്ടെന്ന് പോകുമ്പോൾ ഗോദ്രേജ് ഇല്ല, ഉടനെ അവർ SKM എടുക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, കോഴിയെ പട്ടിണിക്ക് ഇടാൻ പറ്റുമോ? ഇല്ല, ഇടാൻ പറ്റില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 3 ദിവസത്തെ തീറ്റ നിങ്ങളുടെ കയ്യിലിരിക്കുമ്പോൾ തന്നെ അടുത്ത തീറ്റ മേടിക്കാൻ വേണ്ടി പോവുക. അതാണ് അതിനുള്ള സൊല്യൂഷൻ. ഇപ്പോൾ നിങ്ങൾക്ക് ഞായറാഴ്ച വരെയുള്ള തീറ്റ നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ ഞായറാഴ്ച തീറ്റ ഇട്ടിട്ട് തിങ്കളാഴ്ച തീറ്റ മേടിക്കാൻ പോകരുത്. അറ്റ്ലീസ്റ്റ് വെള്ളിയാഴ്ചയെങ്കിലും നിങ്ങൾ തീറ്റ മേടിക്കാൻ പോകണം. വെള്ളിയാഴ്ചയെങ്കിലും നിങ്ങൾ തീറ്റ മേടിക്കണം. അപ്പോൾ നിങ്ങൾക്കുള്ള ഗുണമെന്ന് പറഞ്ഞാൽ, നിങ്ങളില്ല പോകുമ്പോൾ നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന കമ്പനി ഇല്ല, അപ്പോൾ അവിടെ ചോദിക്കാം എന്നത്തേക്ക് വരും. അപ്പോൾ പറയും തിങ്കളാഴ്ച ഇനി വരത്തുള്ളൂ, അല്ലെങ്കിൽ ചൊവ്വാഴ്ചയെ വരത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ തീറ്റ മേടിക്കാം. അപ്പോൾ അവിടെ ഉള്ള തീറ്റ ഒരു കുറച്ച് വളരെ ഒരു 2 ദിവസത്തേക്ക് കണക്കാക്കി തീറ്റ മേടിക്കാം. മേടിച്ചിട്ട് നിങ്ങളിവിടെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഈ കൊടുത്തുകൊണ്ടിരിക്കുന്ന തീറ്റയിൽ 3 ദിവസത്തെ തീറ്റ നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഇരിപ്പുണ്ട്. നമ്മൾ 2 ദിവസത്തെ തീറ്റ മേടിച്ചു, അത് 5 ദിവസം കഴിഞ്ഞാൽ തീറ്റ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ മേടിച്ച തീറ്റയും നമ്മൾ ഇവിടെ ഇരിക്കുന്ന തീറ്റയും സമാസമം ഒന്ന് മിക്സ് ചെയ്ത് കോഴിക്ക് കൊടുക്കുക. അപ്പോൾ തീറ്റ പെട്ടെന്ന് ചേഞ്ച് ആവുന്നില്ല, മനസ്സിലായില്ലേ? അല്ലാതെ നിങ്ങളിപ്പം ഞായറാഴ്ച വരെ നിങ്ങൾ കൊടുത്തുകൊണ്ടിരുന്ന തീറ്റ കൊടുക്കുന്നു, SKM ആയാലും ഗോദ്രേജ് ആയാലും കൃഷിയായാലും കൊടുക്കുന്നു. പിറ്റേ ദിവസം മാറി വേറെ തിങ്കളാഴ്ച മുതൽ വേറെ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ കോഴിക്കത് പിടിക്കത്തില്ല. നമ്മൾ തന്നെ എന്നും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫുഡ് ടപ്പെന്ന് മാറുമ്പോൾ നമുക്ക് പിടിക്കുമോ? അപ്പോൾ അതേപോലെ തന്നെ അവർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ടാകും. മുട്ടയുടെ എണ്ണം വളരെ പെട്ടെന്ന് ഡ്രോപ്പാവും, കുറയും, ഒരിക്കലും കൂടത്തില്ല. തീറ്റ മാറ്റി എന്ന് പറഞ്ഞ് ഏത് കമ്പനി ഇനി വളരെ മോശപ്പെട്ടൊരു തീറ്റ കൊടുത്തുകൊണ്ടിരുന്നിട്ട് വളരെ കൊള്ളാന്നുള്ളൊരു തീറ്റ കൊടുത്താൽ പോലും മുട്ട കുറഞ്ഞിട്ടേ കൂടത്തുള്ളൂ. നിങ്ങളത് മനസ്സിലാക്കുക. തീറ്റ മാറിയ മുട്ട കുറഞ്ഞിട്ട് പിന്നെ കൂടത്തുള്ളൂ. കൂടാൻ ഒരുപാട് ടൈം എടുക്കും. ചിലപ്പം കൂടിയില്ലെന്നും വരും. കൂടിയില്ലെന്ന് വരുന്ന കേസുകളും ഉണ്ട്. കാരണം ഈ നെയ്യ് കെട്ടിയ കോഴികളിലൊന്നും ഈ മുട്ട താഴ്ന്നു കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് വരാറില്ല.
അപ്പോൾ ഇങ്ങനെ കാണാൻ ഇതിൻ്റെ പ്രധാന കാരണം ഇവർ വളരെ സെൻസിറ്റീവാണ്. ഈ കോഴികളെല്ലാം വളരെ സെൻസിറ്റീവാണ്. ഇവർക്ക് ചൂട്, തണുപ്പ് ഇതെല്ലാം ഇവർക്ക് ഭയങ്കര സെൻസിറ്റീവാണ്. ആളുകളുടെ സാമീപ്യം കൊണ്ട് ഇവർക്ക് ബുദ്ധിമുട്ടുകൾ വരാം, കാലാവസ്ഥ ബുദ്ധിമുട്ടുകൾ വരാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ BV380 കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങി നമ്മൾ മുട്ടയിടുന്നത് വരെയുള്ള പരിപാലന രീതികൾ. അപ്പം മനസ്സിലാക്കുക, 100 ഗ്രാമാണ് തീറ്റ. തീറ്റയുടെ അളവ് കൂട്ടി കൊടുക്കുകയാണെങ്കിൽ മുട്ടയുടെ വലിപ്പം കൂട്ടാൻ വേണ്ടി മാത്രം അല്പം കൂട്ടി കൊടുക്കുക. മുട്ടയുടെ വലിപ്പം നോർമലായി കഴിഞ്ഞാൽ, മുട്ട എണ്ണം കറക്റ്റായി കഴിഞ്ഞാൽ നമുക്ക് തീറ്റ ഒരു 10 ഗ്രാം കുറച്ച് 110 ഗ്രാമിലോ 100 ഗ്രാമിലോ കൊണ്ടുവരുന്നതാണ് എപ്പോഴും നല്ലത്. 100 ഗ്രാമിലോ 110 ഗ്രാമിലോട്ടോ നമ്മൾ കൊണ്ടുവന്നുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ കോഴിയുടെ ശരീരത്തിൽ നെയ്യ് കെട്ടത്തില്ല. കാരണം കോഴിക്ക് ആവശ്യമുള്ള എല്ലാ മിനറൽസും നമ്മൾ കൊടുക്കുന്നുണ്ട്, തീറ്റയും കറക്റ്റാണ്. പിന്നെ നമ്മൾ നെയ്യ് കെട്ടാനുള്ള തീറ്റ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ രീതിക്കാണ് വളർത്തുക. അതിപ്പോൾ എൻ്റെ ഫാമിൽ നിന്ന് കോഴി വാങ്ങിയാലും ശരി തന്നെ, വേറെ ഫാമിൽ നിന്ന് കോഴി വാങ്ങിയാലും ഇത് തന്നെയാണ് അതിൻ്റെ രീതി. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് 6 മാസം കൂടുമ്പോൾ R2B എന്ന് പറയുന്ന ഇഞ്ചക്ഷൻ കൂടെ എടുക്കാം. ആരും എടുക്കാറില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഹൈടെക് കൂടി കിടക്കുന്ന കോഴിയെ പിടിച്ച് R2B എടുത്ത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു മാസത്തേക്ക് മുട്ട കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ആരും ചെയ്യാറില്ല. അപ്പം പിന്നെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. മാക്സിമം നിങ്ങളെ കൊണ്ട് എത്രത്തോളം ക്ലീനായിട്ട് സൂക്ഷിക്കാൻ പറ്റുമോ അത്രത്തോളം ഫാം ക്ലീനായിട്ട് സൂക്ഷിക്കുക. മാറാല പൊടി ഇങ്ങനെ ഒന്നും ഇല്ലാത്ത രീതിയിൽ സൂക്ഷിക്കുക. വീഡിയോ ലെങ്തായി പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നതുകൊണ്ട് നഷ്ടം ഉണ്ടാകത്തില്ല. ഇതൊക്കെ അറിയാമെന്നുള്ള സുഹൃത്തുക്കളാണെങ്കിൽ സദയം ക്ഷമിക്കുക. അറിഞ്ഞിടാത്തവർ എന്തായാലും ഇത് വീഡിയോ കണ്ട് കൃത്യമായി മനസ്സിലാക്കി ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിരിക്കാം, അതിൽ കോൺടാക്ട് ചെയ്യാം. എൻ്റെ കയ്യിൽ നിന്ന് കോഴി വാങ്ങാത്തവർക്കും എന്നെ കോൺടാക്ട് ചെയ്യാം. വാങ്ങിയിട്ടില്ല, എൻ്റെ നിന്ന് കോഴി വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞ് എന്നെ വിളിക്കാതിരിക്കണ്ട. നിങ്ങൾ കോഴി വാങ്ങുന്ന ഭാഗത്തേക്ക് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നന്ദി, നമസ്കാരം.